കാലത്തിനൊപ്പം അഭിമാനത്തോടെ സഞ്ജു fashion, S B T junction, Sreekrishnapuram, Palakkad.
Palliative പ്രവർത്തനങ്ങൾ കൂടുതൽ ഊർജിതമാക്കുന്നതിന്റെ ഭാഗമായി ലോക പാലിയേറ്റീവ് ദിനത്തിൽ കല്ലടിക്കോട് ആയുഷ് പാലിയേറ്റീവ് യൂണിറ്റിന്റെ വാർഷികവും പുതിയ പ്രവർത്തന കേന്ദ്രത്തിന്റെ ഉദ്ഘാടനവും ഭക്ഷ്യക്കിറ്റ് വിതരണവും ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് പി എസ് രാമചന്ദ്രൻ നിർവഹിച്ചു. പാലിയേറ്റീവ് പരിചരണത്തിന്റെ പ്രസക്തിയും പ്രാധാന്യവും ഓർമ്മപ്പെടുത്തി സാന്ത്വന പരിചരണം ഓരോ മനുഷ്യരുടെയും കടമയാണെന്ന ബോധ്യത്തോടെ നടത്തിയ വൈവിധ്യമാർന്ന പരിപാടികൾ ശ്രദ്ധേയമായി. ജനുവരി പതിനഞ്ച് ലോക പാലിയേറ്റീവ് ദിനത്തിന്റെ ഭാഗമായുള്ള ഘോഷയാത്ര Circle Inspector of Police Shaheer M flag off ചെയ്തു.
പിടിച്ച ഒരു ലോകത്തിലാണ് ജീവിച്ചുകൊണ്ടിരിക്കുന്നത്. ആ സമയത്ത് ആ, വൃദ്ധരായി മറ്റും ആ, കിടപ്പ് രോഗികളായി കിടക്കുന്നവരെ പരിചരിക്കാൻ ആരും ഇന്ന് ശ്രദ്ധിക്കാറില്ല. എല്ലാവരും ആ, സ്വദേശത്തും വിദേശത്തുമായി അവരവരുടെ ജോലി തിരക്കുകളിൽ ആ, പോകുമ്പോൾ ഇത്തരത്തിൽ അവരുടേതായ കുറ്റമല്ല രോഗികളായി പോകുന്നത്. രോഗികളായി പോകുന്നവർക്ക് വീട്ടിലെത്തി ആവശ്യമായ പരിചരണം, ആഹാരവും.
പാലിയേറ്റീവ് പ്രസിഡന്റ് ശിവൻ എം എ അധ്യക്ഷനായി. ചുങ്കം എസ് എ ഡി സി ഹാളിനോട് ചേർന്നാണ് ആയുഷ് പാലിയേറ്റീവിന്റെ പുതിയ പ്രവർത്തന കേന്ദ്രം പാലിയേറ്റീവ് പ്രവർത്തകരും നേതാക്കളും ജനപ്രതിനിധികളും പങ്കെടുത്ത പൊതുയോഗത്തിൽ ഉദ്ഘാടനം ചെയ്തത്. പാലിയേറ്റീവ് സെക്രട്ടറി സണ്ണി ഫ്രാൻസിസ് റിപ്പോർട്ട് അവതരിപ്പിച്ചു. ആയുഷ് പാലിയേറ്റീവ് യൂണിറ്റ് രക്ഷാധികാരി ഡോക്ടർ വിൻസെന്റ് ജോസഫ്, ഗ്രാമപഞ്ചായത്ത് അംഗം പ്രസന്ന, യൂസഫ് പാലക്കൽ, ഗോപാലകൃഷ്ണൻ, കെ രാധാകൃഷ്ണൻ, ബേബി വർഗീസ്, ടോമി ഫെലിക്സ്, ഭാർഗവി ടീച്ചർ, സാജു ചാക്കോ തുടങ്ങിയവർ സംസാരിച്ചു. അർഹരായവർക്ക് ഭക്ഷ്യക്കിറ്റുകൾ നൽകി. സാന്ത്വന പരിചരണത്തിന്റെ സന്ദേശവുമായി നടത്തിയ ഘോഷയാത്രയിൽ കല്ലടിക്കോട് ദർശന കോളേജ് വിദ്യാർത്ഥികൾ പങ്കെടുത്തു.